നമസ്കാരം, WIN MEDIA NEWS ലേക്ക് സ്വാഗതം. ദേശീയപാതയിൽ കുത്തിയതോട് ചമ്മനാട് ഹൈസ്കൂളിന്റെ വടക്ക് ഭാഗത്ത് ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്തായിരുന്നു അപകടം. രണ്ട് ഓട്ടോറിക്ഷകളും രണ്ട് കാറുകളും ഒരു ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. കാക്കത്തുരുത്ത് റോഡിൽ നിന്ന കാർ ദേശീയപാതയിലേക്ക് കയറുന്ന സമയത്ത് വടക്ക് നിന്ന് വരികയായിരുന്ന കാർ ആദ്യത്തെ കാറിലും മറ്റു വാഹനങ്ങളിലും ഇടിക്കുകയായിരുന്നു. എരമല്ലൂർ പുളിത്തൂട്ട് ലക്ഷം വീട്ട് കോളനിയിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അംബരീഷ്, കുത്തിയതോട് ചെമ്പടിപ്പറമ്പ് വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഷൺമുഖദാസ്, കോടന്തുരുത്ത് പുതുവൽ നിവർത്തിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള സലീല, എരമല്ലൂർ കണ്ടത്തിൽ പറമ്പിൽ മുപ്പത്തിനാല് വയസ്സുള്ള മനോജ്, എരമല്ലൂർ പാലത്തറ വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള ഷിജു, ഉയരപ്പാത നിർമ്മാണ കമ്പനി തൊഴിലാളിയായ ബീഹാർ സ്വദേശി ഇരുപത് വയസ്സുള്ള ആരിഫ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഷിബുവിനെ നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ എരമല്ലൂരിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബീഹാർ സ്വദേശി ആരിഫ് ഉയരപ്പാത നിർമ്മാണ സ്ഥലത്ത് നിന്ന് നടന്നു പോകുമ്പോഴാണ് വാഹനം ഇടിച്ചു വീഴ്ത്തിയത്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു അപകടം. കുറച്ചു സമയം ഗതാഗതം തടസ്സപ്പെട്ടു. അരൂർ പോലീസ് കേസെടുത്തു.